അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. പരിശുദ്ധമായ Shaban മാസവും നമ്മോട് വിട പറയാൻ പോകുന്നു. Shaban 15-ാം രാവ് അഥവാ ബറാഅത്ത് രാവ് എന്നൊക്കെ വിളിക്കപ്പെടുന്ന രാത്രി ഹദീസുകളുടെ വെളിച്ചത്തിൽ വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന രാത്രിയാണ്. Shaban മാസം മൊത്തത്തിൽ അടിമകളുടെ അമലുകൾ ഉയർത്തപ്പെടുന്ന മാസമാണ്. വഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാനിൽ അധികമായി നോമ്പ് പിടിച്ചത്. റമദാൻ കഴിഞ്ഞാൽ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ചത് Shaban മാസത്തിലായിരുന്നുവെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ തുടങ്ങിയ സഹാബാക്കളുടെ ഹദീസുകളിൽ കൂടി സ്ഥിരപ്പെട്ടതാണ്. ഷഅബാനിലെ ഓരോ രാവും പകലും സമയങ്ങളും അനുഗ്രഹീതമാണ്. പ്രത്യേകിച്ച് ലൈലത്തുൻ നിസ്ഫി മിൻ Shaban, Shaban 15-ാം രാവിന് വലിയ മഹത്വമുണ്ട്. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യത്വലിഉല്ലാഹു ഇലാ ജമീഇ ഖൽഖി ലൈലത്തൻ നിസ്ഫി മിൻ Shaban ഫയഗ്ഫിറു ലിജമീഇ ഖൽഖി ഇല്ലാ ലിമുശ്രികിൻ ഔ മുശാഹിനിൻ ഔ കമാ ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല Shaban 15-ാം രാവിൽ അവന്റെ മുഴുവൻ സൃഷ്ടിജാലങ്ങളിലേക്ക്, അവന്റെ മുഴുവൻ സൃഷ്ടികളിലേക്ക് എത്തി നോക്കും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഴുവൻ സൃഷ്ടികൾക്ക് മഗ്ഫിറത്ത് നൽകും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. രണ്ട് വിഭാഗം ആളുകൾക്കൊഴികെ, ഇല്ലാ ലി മുശ്രിക്കിൻ ഔ മുശാഹിനിൻ, അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന മുശ്രിക്കിനും ഔ മുശാഹിനിൻ, മറ്റുള്ളവരോട് പിണങ്ങിക്കഴിയുന്ന പകയിലും വിദ്വേഷത്തിലും കഴിയുന്ന ആളുകൾക്കും ഒഴികെ അള്ളാഹു എല്ലാ അടിമകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ രണ്ട് തെറ്റുകൾ നാം വർജിക്കുക എങ്കിൽ റബ്ബിന്റെ മഗ്ഫിറത്ത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. ഒന്ന് ഷിർക്കാണ്. വൻ പാപങ്ങളിൽ ഒന്നാമത്തെ പാപമായ അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നുള്ള പാപം അള്ളാഹു അതൊരിക്കലും പുറത്തു കൊടുക്കുകയില്ല എന്ന് പരിശുദ്ധ quran ഇലൂടെ അള്ളാഹു തആല വ്യക്തമാക്കുന്നു. ഷിർക്ക് അത് വിശ്വാസത്തിലും ഇബാദത്തുകളിലുമുണ്ട്. എല്ലാ ഷിർക്കുകളും നാം ഉപേക്ഷിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങുക. രണ്ടാമത്തേത് മനസ്സിൽ പകയും വിദ്വേഷവുമായി ആളുകളോട് പിണങ്ങിക്കഴിയുക. അങ്ങനെയുള്ള ആളുകൾക്കും അല്ലാഹു തആല മഗ്ഫിറത്ത് നൽകുകയില്ല. അതുകൊണ്ട് പിണക്കങ്ങൾ അവസാനിപ്പിക്കുക, സൗഹൃദങ്ങൾ നാം സമ്പാദിക്കുകയും അതിനെ നിലനിർത്തുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ രാത്രി അവന്റെ മഗ്ഫിറത്ത് ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ സൗഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.